Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ബേക്കറി പലഹാരം ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബേക്കറിയിലെ നെയ് വർക്കി. അപ്പം നമ്മൾ ഊട്ടിയിൽ നിന്ന് കിട്ടുന്ന ഊട്ടി ബർക്കി അല്ല, ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഹോം ബേക്കറായിട്ടുള്ള കുട്ടികളാണ് അധികം നമ്മുടെ ചാനൽ കാണുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയിട്ട് പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റും. നല്ല ലാഭം കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ നമുക്ക് വീട്ടിലാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കി എയർ ടൈറ്റ് ആക്കി നല്ല കണ്ടെയ്നറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ചേച്ചി നന്നായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ച് തരാം കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കാണണം, എന്നാലാണ് നമുക്കിതൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ധാരാളം വീഡിയോകളുണ്ട് നമ്മുടെ ചാനലിൽ, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വന്നാലോ. എല്ലാവരും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ ചേച്ചിയോട് എന്തായാലും മറക്കരുത് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക, ലെയർ ലെയറായിട്ട്. എല്ലാവരും വേഗം വീട്ടിലുണ്ടാക്കിക്കോ, നമുക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാനൊക്കെ നല്ലൊരു പലഹാരമാണ്. ആദ്യം നമുക്ക് നമ്മുടെ നെയ്വർക്കിക്കുള്ള മാവ് കുഴച്ചെടുക്കാം. അതിന് ഇപ്പം ഞാനൊരു വെയിൻ മെഷീൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് മൈദയൊക്കെ തൂക്കാനായിട്ട് ഒരു പാത്രം എടുത്ത് വെക്കുക. എന്നിട്ട് ഇപ്പം ഈ പാത്രത്തിൻ്റെ തൂക്കമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സീറോ ആക്കി കൊടുത്തു. ഇനി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് മൈദ തൂക്കിയിടാം. ഒരു 250 ഗ്രാം മൈദയ്ക്കാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അര കിലോ മൈദ എടുത്താൽ മതി കേട്ടോ. അര കിലോയോ ഒരു കിലോയോ ഒക്കെ, ഒരു കിലോയൊക്കെ എടുത്ത് ഉണ്ടാക്കി വെച്ചാൽ ഒത്തിരി കാലം ഇരുന്നോളൂ, ഇതങ്ങനെ കേടാവുമൊന്നുമില്ല. നമുക്ക് ചായക്കൊക്കെ കൂട്ടാൻ അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എന്തായാലും നല്ലതായിട്ട് വീഡിയോ ശ്രദ്ധിച്ച് കാണണം, എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. ഇപ്പോൾ 250 ഗ്രാം മൈദ ഞാൻ എടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൂടിയും കുറഞ്ഞും പോയിന്നിരിക്കും. ഒരു 2 ഗ്രാം 3 ഗ്രാം അതൊന്നും വലിയ കുഴപ്പമാക്കണ്ട. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്, ചേച്ചി ഇത്തിരി അങ്ങോട്ട് കൂടിപ്പോയല്ലോ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ള വലിയ ടെൻഷനാണ്. അതൊന്നും പ്രശ്നമല്ല, കുറച്ചങ്ങോട്ട് കൂടിയും കുറഞ്ഞും പോയി എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കില്ല കേട്ടോ. ഇനി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടെ തൂക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഈ മൈദയുടെ തൂക്കമാണ് കാണിക്കുന്നത്. വീണ്ടും നമ്മൾ സീറോയിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഒരു 35 ഗ്രാം പഞ്ചസാര അതും കൂടെ നമ്മൾ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുവാണേ. ഇപ്പം ഞാനിവിടെ ഇട്ടിട്ടുള്ള പഞ്ചസാര ഇതൊരു 37 ഗ്രാം വരുന്നുണ്ട്. അതും കുഴപ്പമില്ല, ഒരിത്തിരി മധുരമല്ലേ കൂടുന്നുള്ളൂ, വലിയ പ്രശ്നമൊന്നും വരില്ല. പക്ഷെ നമ്മൾ ഉപ്പൊക്കെ ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിടണം. ഉപ്പൊക്കെ ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ ഉപ്പിടുമ്പം കറക്റ്റ് തൂക്കമായിരിക്കണം. ഉപ്പ് എത്രയാണ് നമ്മൾ കൊടുക്കുന്നത്? ഉപ്പ് 2.5 ഗ്രാമാണ് ഇതിലേക്ക് കൊടുക്കേണ്ടത്. 250 ഗ്രാം മൈദയ്ക്ക് 2.5 ഗ്രാം.
വീണ്ടും 0 ആക്കി. എന്നിട്ട് നമ്മൾ 2.5 ഗ്രാം ഉപ്പും കൂടെ അതിലേക്ക് കൊടുത്തു. ഇനി നമുക്ക് ഈസ്റ്റാണ് ചേർക്കേണ്ടത്. ഈസ്റ്റ് 2.5 ഗ്രാം മുതൽ ഒരു 3 ഗ്രാം വരെയൊക്കെ ചേർക്കാം. നല്ല തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു 3 ഗ്രാമൊക്കെ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ 2.5 ഗ്രാം ചേർത്താൽ മതി. ഇപ്പം നല്ല ചൂടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇത് പൊന്തി വരും കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ഇടുമ്പോഴും അതുപോലെ ശ്രദ്ധിച്ച് ചെയ്യണം. ഈസ്റ്റ് കൂടിയും കുറഞ്ഞും പോവരുത് കേട്ടോ. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ 3 ഗ്രാം ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്തത് മൈദ, പഞ്ചസാര, ഉപ്പ്, ഈസ്റ്റ്. പിന്നെ നമുക്ക് കസ്റ്റേർഡ് പൗഡറാണ് വേണ്ടത്. ഞാനിപ്പം 1 ടേബിൾ സ്പൂൺ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇടുവാണ് കേട്ടോ. ഇനി തൂക്കുന്നില്ല, ഇത് 1 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മിൽക്ക് പൗഡർ കുറച്ച് ചേർത്ത് കൊടുക്കുക. നല്ല മിൽക്ക് പൗഡർ നോക്കിയിട്ട് അതും 1 ടേബിൾ സ്പൂൺ തന്നെ ചേർത്തോ. മിൽക്ക് പൗഡറൊക്കെ എത്ര ചേർത്താലും നല്ലതാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിത് പാലിലൊക്കെ കുഴയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിവിടെ സാധാരണ വെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്, പച്ച വെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. ഇനി ചെറു ചൂടുവെള്ളം ഉപയോഗിക്കുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒത്തിരി ചൂടുള്ള വെള്ളത്തിൽ കുഴയ്ക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർത്താൽ മതി. ഒരു 1.5 ടീസ്പൂണൊക്കെ ചേർക്കാം. അത് ഒന്ന് കുഴച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലൊന്നും ആക്കുന്നില്ല. ഇവിടെ ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കാൻ പോവുകയാണ്. ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും തേച്ച് കുഴച്ചെടുക്കാം. പിന്നെ പാത്രത്തിലാക്കിയാൽ പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ വീണ്ടും അത് കൗണ്ടർ ടോപ്പിലേക്ക് ഇടേണ്ടി വരും. എന്തായാലും ആ പാത്രത്തിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഈ നടുഭാഗം ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് ഈ നടുഭാഗത്തേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ 100 ml വെള്ളമാണ് ഒഴിക്കേണ്ടത്. 100 ml വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിക്കുക കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ട് പതുക്കെ കുഴച്ചെടുക്കുക. ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. സ്റ്റാൻഡ് മിക്സറിലൊന്നും ഇട്ട് കുഴക്കില്ല. സ്റ്റാൻഡ് മിക്സറിലൊക്കെ ഇട്ടിട്ട് നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ അതിൻ്റെ മോട്ടറൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാനൊക്കെയല്ലേ ഉപയോഗിക്കുക. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് വലിയ ഡോ കുഴയ്ക്കുന്ന മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. 100 ml വെള്ളം ഒഴിച്ചിട്ട് ഈ പൊടിയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിപ്പിച്ചെടുക്കുക. വെള്ളം ഒഴിക്കുമ്പം സൂക്ഷിച്ചൊഴിക്കണം. ഒന്നിച്ച് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താവും, ഇതിൽ വെള്ളം കൂടിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ മൈദപ്പൊടി ചേർക്കേണ്ടി വരും. മൈദപ്പൊടി കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കൺസിസ്റ്റൻസിയും തെറ്റും. പിന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ കൂടുതലായിട്ട് ചേർക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യണം, വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് പതുക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അറിയാലോ, 100 ml വെള്ളം ആകുമ്പോഴേക്ക് ഇതിൻ്റെ യഥാർത്ഥ കുഴയാവും. പിന്നെ നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. ഇത്രയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ 1.5 ടീസ്പൂൺ ബട്ടർ ഇതിൻ്റെ കൂടെ ചേർക്കുക. ബട്ടറും കൂടെ ചേർക്കുമ്പോൾ നല്ലതായിട്ട് ഈ മാവൊന്ന് നന്നായിട്ട് ഇളകി വരും. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ആദ്യമൊക്കെ കുഴയ്ക്കുമ്പോൾ ഇതേപോലെ കയ്യിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് മടി തോന്നരുത്. മടിക്കാതെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു അരമണിക്കൂറൊക്കെ നേരം നന്നായിട്ട് കുഴച്ചാൽ മാത്രമേ നല്ല നെയ്ബർക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് കുഴച്ചോളൂ കേട്ടോ.
നമ്മളിത് നന്നായിട്ട് ഈ മാവ് ഇങ്ങനെ വലിച്ച് കുഴയ്ക്കേണ്ടത് കൊണ്ടാണ് ചേച്ചി എപ്പോഴും പറയുക കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കുകയെന്ന്. അപ്പോൾ ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടിയുടെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി കൗണ്ടർ ടോപ്പ് കൗണ്ടർ ടോപ്പ് എന്ന് ചേച്ചി പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ആ കൗണ്ടർ ടോപ്പ് എന്ന് പറഞ്ഞാൽ മാർബിൾ വേണോ ഗ്രാനൈറ്റ് വേണോ, എൻ്റെ വീട്ടിൽ ഇതൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു കൊച്ചടുക്കളയാണെന്നൊക്കെ പറഞ്ഞിട്ട്. കൊച്ചടുക്കളയാണെങ്കിൽ നമുക്ക് ഗ്രാനൈറ്റോ മാർബിളോ ഒന്നും വേണ്ട, നമ്മളെ അടുക്കളയിൽ ഒരു സ്ലാബ് ഉണ്ടാവുമല്ലോ, എന്തായാലും അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ ഇട്ട് കുഴച്ചാലും മതി കേട്ടോ. കൊച്ചടുക്കളയാണെങ്കിൽ സാരമില്ലെന്നേ, നമുക്ക് അതെങ്കിലും ഉണ്ടല്ലോ, അതുപോലും ഇല്ലാത്ത എത്ര ആളുകളുണ്ട്. അപ്പോൾ ഉള്ളതിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ധാരാളം സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും കേട്ടോ. ഒരു സ്വന്തം ചേച്ചിയോട് എന്നതുപോലെ നിങ്ങളുടെ കഥകൾ ചേച്ചിയോട് നിങ്ങൾ പറയുമ്പോൾ ഒട്ടും സമയമില്ലെങ്കിലും ഞാൻ അതൊക്കെ കേട്ടിരിക്കാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ് എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ തന്നു. കഴിഞ്ഞ ദിവസം ഉഗാണ്ടയിൽ നിന്നും വത്സരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോകളും കാണാറുണ്ടെന്നും ഒരുപാട് ഇഷ്ടമാണെന്നും പറഞ്ഞു. വത്സരാമ നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ട് ഇപ്പം ബേക്കിംഗ് ക്ലാസ്സിൽ ജോയിൻ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വത്സരാമിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഉഗാണ്ടയിലെ മലയാളി എന്നാണ് ആ ചാനലിൻ്റെ പേര്. നമുക്ക് ഉഗാണ്ടയിലുള്ളവരുടെ ജീവിത രീതികളും ഒക്കെ കാണിച്ചു തരുന്ന ഒരു നല്ല ചാനലാണ്. നിങ്ങൾക്ക് അതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണാം കേട്ടോ. ചേച്ചി പറയുന്നതൊക്കെ കേൾക്കാൻ ഒത്തിരി ഇഷ്ടമാണെന്ന് കുറേ കൂട്ടുകാർ പറയാറുണ്ട്. പക്ഷേ വീഡിയോ ചെയ്യുമ്പോൾ ഒത്തിരി സംസാരിക്കരുതെന്ന് വേറെ ചിലരും പറയാറുണ്ട്. എന്തായാലും ഞാൻ ഇത് മുഴുവനായിട്ടും കുഴയ്ക്കുന്നത് കാണിക്കുന്നില്ല. ഞാൻ അരമണിക്കൂർ നന്നായിട്ട് കുഴയ്ക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മാവൊക്കെ നല്ലതായിട്ട് കുഴച്ച് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും കുറച്ച് ജോലികളും കൂടെ ബാക്കിയുണ്ട്, അതും കൂടെ നമുക്ക് ചെയ്യാം കേട്ടോ. അത് കുറച്ച് നേരം റെസ്റ്റ് ആവട്ടെ. നമ്മുടെ ഈ മാവിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ബട്ടർ വേണം. ബട്ടർ ഞാൻ അമൂലിൻ്റെ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സൺഫ്ലവർ ഓയിലും കൂടെ വേണം. അപ്പോൾ ഇത് രണ്ടും എത്രയാണ് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ഒരു 50 ml വീതം എടുക്കുക. ആദ്യം നമ്മുടെ ബട്ടർ നന്നായിട്ട് ഉരുക്കുക. സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുക്കി കൊണ്ട് വന്നതിന് ശേഷം സൺഫ്ലവർ ഓയിൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അത്രേ ജോലിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഉരുക്കി എടുത്തുകൊണ്ട് വരാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബട്ടർ നന്നായിട്ട് ഉരുക്കിയെടുക്കുക, മെൽറ്റ് ആക്കുകയല്ല, നന്നായിട്ട് ഉരുക്കിയെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് രണ്ടും കൂടെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ 50-50 ml ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് മൈദയല്ലേ നമ്മളിപ്പോൾ കുഴച്ചെടുത്തിട്ടുള്ളൂ. കൂടുതൽ എടുക്കുവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇതും കൂടുതൽ എടുക്കണം. രണ്ടും കൂടെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തണിയണം കേട്ടോ, ചൂടുണ്ടാവരുത്. അത് നമ്മൾ സൺഫ്ലവർ ഓയിൽ അതിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ ചൂട് തണിഞ്ഞോളും, കുഴപ്പമില്ല. ചൂട് തണിയണം കേട്ടോ. ആ ചൂടോടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആവില്ല. എന്നിട്ട് ഇത് ഇനി നമുക്ക് മാവ് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൗണ്ടർ ടോപ്പിൽ നന്നായിട്ട് മൈദപ്പൊടി ഇട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പറ്റി പിടിക്കും, വല്ലാതെ പറ്റി പിടിക്കും. എന്നിട്ട് നമ്മളിപ്പം ഇങ്ങനെ മറച്ചിട്ട ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക.
നന്നായിട്ട് പരത്തി കൊടുക്കുക. നന്നായിട്ട് പരത്തുക എന്ന് പറയുമ്പോൾ നല്ല നൈസായിട്ട് പരത്തണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാവിൻ്റെ ഉള്ളിൽ കൂടെ മേശ കാണണം എന്നാ പറയുക. അത്രയ്ക്ക് നൈസായിട്ട് നല്ലതായിട്ട് പരത്തണം. എന്നാലാണ് നല്ല പൊടി പൊടിച്ചലുള്ള നെയ്വർക്കി കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പപ്സില്ലേ, പപ്സൊക്കെ കഴിക്കുന്നത് പോലെ പൊടിഞ്ഞു പോയത് കഴിക്കുമ്പോൾ നന്നായിട്ട് നൈസായിട്ട് പരത്തുക. നമ്മൾ ഇതിൻ്റെ മുകളിലും കുറച്ച് മൈദ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ റോളറിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. ചുറ്റി ചുറ്റി എടുത്തതിന് ശേഷം വീണ്ടും ഇവിടെ നന്നായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം പരത്താൻ, അല്ലെങ്കിൽ മേശയിലൊക്കെ പറ്റി പിടിക്കും കേട്ടോ. നന്നായിട്ട് പരത്തുക, നല്ല നൈസായിട്ട്, കഴിയുന്നതും നൈസായിട്ട് പരത്തുക. ഷീറ്റൊന്നും കീറി പോവാതെ നന്നായിട്ട് പരത്തുക. നല്ല സ്ക്വയറായിട്ട് പരത്താൻ പറ്റുവാണെങ്കിൽ അങ്ങനെ പരത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നല്ല നൈസാവണമെന്നേ ഉള്ളൂ കേട്ടോ. ബട്ടർ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഇടണ്ട. കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഇടണ്ട. നല്ലൊരു മധുരം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചേർക്കുന്നത്. ഈ പഞ്ചസാര എല്ലാ ഭാഗത്തും അങ്ങ് ആക്കി കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് എത്ര അളവാണ് എന്നൊക്കെ ചോദിക്കും നിങ്ങൾ, പക്ഷേ അതിനങ്ങനെ അളവൊന്നുമില്ല. എല്ലാ ഭാഗത്തും ആവുന്നത് വരെ കുറച്ച് പഞ്ചസാര ഇതുപോലെ ചേർത്താൽ മതി. ഇനി നമുക്ക് മടക്കി കൊടുക്കാം. മടക്കുമ്പം ചെറിയ ചെറിയ ലെയറുകളായിട്ട് മടക്കുക. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ മടക്കുകളാക്കുക. ഈ ഭാഗത്തേക്കൊക്കെ വലിച്ചിട്ട് ഇവിടെയൊക്കെ കവർ ചെയ്ത് കൊടുത്തിട്ട് നല്ല വൃത്തിക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മടക്കുക. പൊട്ടിപ്പോവരുത്, അതുപോലെ മേശയിൽ ഒട്ടിപ്പിടിക്കാനും പാടില്ല, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പഞ്ചസാരയും ബട്ടറൊക്കെ ഇട്ടിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റ് നേരം ഇനി ഇത് ഇപ്പം നമ്മൾ പഞ്ചസാരയും ബട്ടറൊക്കെ ഇട്ടിട്ട് ഇതേപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു 10 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് മടക്കി വെച്ച ഈ മാവ് വീണ്ടും പരത്താം കേട്ടോ. മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതാ ഞാൻ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ഒരുപാടൊന്നും ഇടരുത് കേട്ടോ, കുറേശ്ശെ ഇട്ട് കൊടുക്കുക. പറ്റി പിടിക്കുന്നതിന് പകരമായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും പരത്തുക. ഇനി പരത്തുമ്പം അത്ര അധികം നൈസാവേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ പരത്തിയില്ലേ, അത്രയ്ക്ക് നൈസാവേണ്ട ആവശ്യമില്ല. കുറച്ച് കട്ടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നൈസായാലും കുഴപ്പമില്ല, കട്ടി കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ അത്രയും നൈസാവണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ വീണ്ടും പരത്തിയെടുക്കുക. ഈ റോളറിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുമ്പം മൈദപ്പൊടി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇതിലങ്ങ് പിടിച്ചിരിക്കും. പിന്നെ ഇതിൽ നിന്ന് വലിച്ച് പറിച്ചെടുക്കുമ്പോൾ കിട്ടൂല, അത് ശ്രദ്ധിക്കണം കേട്ടോ.
ഇത് ആദ്യം ബട്ടറൊക്കെ കൊടുത്തിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചില്ലേ, ആ സമയത്ത് റെസ്റ്റ് ചെയ്യാതെ പെട്ടെന്ന് ഇങ്ങനെ പരത്തുകയെന്ന് വിചാരിച്ചോ. ചില കുട്ടികൾക്ക് നല്ല തിരക്കാണ്, എന്തെങ്കിലും ഒരു റെസിപ്പി കണ്ടാൽ പെട്ടെന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് വലിയ തിരക്കായിരിക്കും. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് പറഞ്ഞാൽ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കത്തില്ല, വേഗം ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, തേഴ്ത്തിടുക്കം കൂട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ പരത്തുമ്പോൾ ആദ്യം നമ്മൾ കൊടുത്ത ബട്ടറില്ലേ അതൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് പറയുന്നത് കേട്ടോ. സൈഡൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ലെവലാക്കി കൊടുക്കുക, ലെവലാക്കിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കിയുണ്ടായിരുന്ന നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ബാക്കിയുണ്ടായിരുന്ന ബട്ടർ ഇതിൻ്റെ മുകളിലൂടെ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എടുത്ത ആ ബട്ടറും ഓയിലും കറക്റ്റാണ്, ഇതിലേക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 50 ml വീതം രണ്ടും എടുത്തോട്ടു കേട്ടോ, 100 ml എടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഇതുപോലെ തേച്ച് കൊടുക്കണം, എന്നാണ് നല്ല ലെയറായിട്ട് നല്ല പൊടിഞ്ഞു പൊടിഞ്ഞ് വരത്തുള്ളൂ. അത് ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ആദ്യം നമ്മൾ എങ്ങനെയാണോ മടക്കിയത് അതുപോലെ ചെറിയ ചെറിയ ലെയറുകളായിട്ട് ഇതുപോലെ മടക്കുക, ചെറിയ ചെറിയ മടക്കുകൾ. ഇത് കേട്ടോ, ഇതേപോലെ നമ്മൾ മടക്കി വെക്കുക. ഇതേപോലെ മടക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഇപ്പം ഏകദേശം ഒരു 10-20 മിനിറ്റ് നേരം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി വീണ്ടും നമുക്ക് പരത്താം. ഇനി പരത്തുമ്പോൾ ഒരുപാട് നൈസാക്കി കളയരുത്. ഒത്തിരി നൈസാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ലെയറായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കുക. കുറച്ച് കട്ടിയിൽ നല്ല സ്ക്വയറായിട്ട് പരത്തിയെടുക്കുക. നമ്മൾ ഈ നെയ്വർക്കിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ചിട്ട് ഒത്തിരി നേരം വെച്ച് പുളിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ മധുരമൊക്കെ വിട്ടുപോകും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ ഞാൻ പറഞ്ഞ ആ നേരം മാത്രം നമ്മൾ റെസ്റ്റ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ പപ്സിൻ്റെ കട്ടർ ഉണ്ടെങ്കിൽ കട്ടർ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കത്തിയൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര നന്നായിട്ട് കിട്ടൂല. അപ്പം എല്ലാം ഇതേപോലെ ഒരേ അളവ് നോക്കിയിട്ട് ഇതേപോലെ വരഞ്ഞ് വരഞ്ഞെടുക്കുക, ഒരേ അളവിൽ കേട്ടോ. വലുതും ചെറുതും ആയി പോയിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ വേവും, ചിലത് വേവാൻ താമസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇതൊക്കെ നമുക്ക് തൂക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല, ഏകദേശം ഒരളവിൽ നമ്മൾ ചെയ്തെടുക്കുക. ഇതുപോലെ വരച്ചെടുത്തു. പിന്നെ നമ്മുടെ ബേക്കിംഗ് ട്രേ എടുക്കുക. ബേക്കിംഗ് ട്രേ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നും എടുത്ത് ഇതുപോലെ 2-3 ചുറ്റ്, ഒരു 3 ചുറ്റ് ഇങ്ങനെ ചുറ്റിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, കട്ട് ചെയ്തെടുത്തിട്ട് ട്രേയിൽ വെച്ച് കൊടുക്കുക. നമ്മൾ കുക്കീസൊക്കെ വെക്കില്ലേ അതേപോലെ തന്നെ അകലം പാലിച്ച് പാലിച്ച് വെച്ച് കൊടുക്കുക.
ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ മടക്ക്, 4 മടക്കൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി വലുതായി പോവും. അതുകൊണ്ട് ഒരു 3 മടക്ക്, എല്ലാം ഒരേ വലുപ്പമായിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കഷ്ടപ്പാടായിട്ട് തോന്നും, പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല സുഖമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, വളരെ എളുപ്പമാണ്. അപ്പം ഞാനിപ്പോൾ വിശദീകരിച്ച് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്തെടുക്കുക, ഇങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുക എന്നല്ലെങ്കിൽ നമ്മൾ ഊട്ടി വർക്കിയൊക്കെ കണ്ടിട്ടില്ലേ, അത് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും, ഇതുപോലെ കട്ട് ചെയ്യും. ഇങ്ങനെയല്ലേ ഊട്ടി വർക്കി കണ്ടിട്ടുള്ളത്, ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് പൊന്തി വരാനായിട്ട് വെക്കുക. പൊന്തി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല ലെയറുകൾ ഉണ്ടാവും. ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്തോട്ടോ. ഇപ്പം നോക്കിക്കേ, എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അകലം പാലിച്ച് വിടുക, കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പൊന്തി വരും. അപ്പം നമുക്ക് സ്പേസ് ഇല്ലാതെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ടച്ച് ചെയ്ത് പോകും. അതുകൊണ്ട് കുറച്ച് അകലം പാലിച്ചിട്ട് എപ്പോഴും വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചില കുട്ടികളൊക്കെ ബണ്ണൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ട്രേസിൽ തന്നെ കൊള്ളാത്ത അത്രയും കൊള്ളിക്കും. അതുകൊണ്ട് ബണ്ണ് പിന്നെ എടുത്ത് നോക്കുമ്പോൾ അതിന് ഷേപ്പ് ഉണ്ടാവില്ല, സൈഡ് ഭാഗമൊക്കെ പൊട്ടിയിരിക്കുന്ന പോലെ തോന്നും. അങ്ങനെ കസ്റ്റമേഴ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിത് ഡാമേജ് ആണെന്ന് പറഞ്ഞിട്ട് തിരിച്ചു തരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, അകലം പാലിച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് പൊന്തി വരണം. അതിന് ശേഷമാണ് ബേക്ക് ചെയ്യുക. ബേക്ക് ചെയ്യുമ്പം ഓവൻ 180 ഡിഗ്രിയിലാണ് പ്രീ ഹീറ്റ് ആക്കുക. എന്നിട്ട് 180 തന്നെ ചൂട് കൊടുക്കണം. ഓവൻ്റെ 2 കോയിലും കത്തുന്ന ഭാഗം ഓപ്ഷനിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു 25 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് ബേക്കാവും കേട്ടോ. ഏകദേശം നമുക്കൊരു 30 മിനിറ്റ് ആവുമ്പോഴേക്കും ഇതുപോലെയൊക്കെ വെന്ത് കിട്ടും. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് നമ്മൾ ഡ്രൈ ആക്കിയിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റസ്കൊക്കെ ഡ്രൈ ആക്കി എടുക്കൂലേ, അതേപോലെ എന്താ ചെയ്യുക, ഈ തട്ടിൽ നിന്ന് ഈ ട്രേയിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുത്ത് തിരിച്ചും ഇങ്ങനെ മറച്ചിട്ട് കൊടുക്കുക. എല്ലാം ഇങ്ങനെ മറച്ചിട്ട് കൊടുത്തിട്ട് വളരെ ചെറിയ തീയിൽ വെക്കുക. 140 ഡിഗ്രി ടെമ്പറേച്ചറിൽ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ അതേപോലെ ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ചൂടോടുകൂടി ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഡ്രൈ ആക്കിയിട്ടാണ് അധികം ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ എടുത്ത് കുറേ നാളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ, അതുകൊണ്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മൾ എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു നെയ്ബർക്കി ഉണ്ടാക്കിയത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാട്ടോ. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.